എന്റെയും ജയറാമേട്ടൻ്റെയൊക്കെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിങ്ങിനാണ് ഇന്നലെ ഓക്കെ ഓക്കെ ഏറ്റവും വലിയ ഓപ്പണിങ്ങിനാണ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ഒരുപാട് സന്തോഷം. ഇന്നലെ നൂറ്റൻപതിൽ പരം എക്സ്ട്രാ ഷോസ് കയറി. മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും അമേരിക്കയിലും എല്ലാം സിനിമ റിലീസായിട്ടുണ്ട്. എല്ലായിടത്തു നിന്നും ഗംഭീര പ്രേക്ഷക പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രേക്ഷകരോട് നന്ദി പറയാനും അതോടൊപ്പം തന്നെ നമ്മൾ പ്രീ റിലീസ് Press meet വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സന്തോഷം പോസ്റ്റ് റിലീസിൽ വെക്കാമെന്ന് തന്നെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. കാരണം പടത്തിൽ സസ്പെൻസുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ആളുടെ മുഖം പടം ഇറങ്ങുന്നത് വരെ നിങ്ങൾക്ക് അറിയാമായിരുന്നെങ്കിലും വെളിയിൽ കാണിക്കേണ്ട എന്ന് കരുതിയാണ് പ്രീ റിലീസ് മീറ്റിംഗ് ഒന്നും വെക്കാതിരുന്നത്. അപ്പോൾ അബ്രഹാം ഓസ്ലറിൻ്റെ സക്സസ് പ്രസ് മീറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അബ്രഹാം ഓസ്ലർ ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്. പടത്തിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് എനിക്കൊപ്പം ഇരിക്കുന്നത്. ഓരോരുത്തരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യമേ തന്നെ അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ഈ സിനിമയുടെ ആശയം ഞങ്ങൾക്കെല്ലാം തന്ന ഇതിൻ്റെ തിരക്കഥാകൃത്ത്, ഇതിൻ്റെ കഥയുമായി വന്ന വയനാട്ടിലെ പ്രഗത്ഭനായ ഓർത്തോ സർജൻ ഡോക്ടർ രൺധീർ കൃഷ്ണ. ഇദ്ദേഹമാണ് അബ്രഹാം ഓസ്ലറിൻ്റെ സൃഷ്ടാവെന്ന് പറയാവുന്ന തിരക്കഥാകൃത്താണ് അദ്ദേഹം. പിന്നെ ഇവരൊന്നും പ്രത്യേകിച്ച് ആമുഖങ്ങളില്ലാതെ, ആമുഖങ്ങളുടെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തുന്നൊന്നുമില്ല. എന്നാലും വേണമെങ്കിൽ ഇത് മിസ്റ്റർ ജയറാം, ഇത് മിസ്റ്റർ മമ്മൂട്ടി, പിന്നെ അപ്പുറത്ത് തന്നെ അറിയാലോ, അത് ആ കണ്ണട വെച്ചിരിക്കുന്ന ആളാണ് തേനി ഈശ്വർ. നമ്മുടെ നമുക്ക് വിളിക്കുന്ന പോലെ മാപെരും ക്യാമറാമാൻ തേനി ഈശ്വരാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനപ്പുറത്തിരിക്കുന്നത് നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എങ്കിലും പരിചയപ്പെടുത്താം, മിഥുൻ മുകുന്ദൻ നമ്മുടെ മ്യൂസിക് ഡയറക്ടറാണ്. പിന്നെ അപ്പുറത്ത് അറിയാലോ, ഞങ്ങൾ വളരെ സ്നേഹത്തോടെ അത് പറയുന്നില്ല, സെന്തിൽ. അപ്പോൾ ബാക്കി നമ്മുടെ പിന്നിലിരിക്കുന്ന ആളുകൾ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ എല്ലാവർക്കും കാണാം. പടം കണ്ടിട്ടുള്ളവർക്കറിയാം. എല്ലാവരും ഒന്ന് എണീറ്റ്, പടം കണ്ടിട്ടുള്ളവർക്കറിയാം. നമ്മുടെ ഫ്ലാഷ് ബാക്ക് അവിസ്മരണീയമാക്കിയ ആളാണ്. അതിനകത്ത് ഒരാൾ മാത്രം, ഇദ്ദേഹം നടനല്ല, അതെ, ഗോകുൽ ബാബു നമ്മുടെ ഓവർസീസ് ഡിസ്ട്രിബ്യൂട്ടറാണ്. പിന്നെ ആര്യ സിനിമ എല്ലാവരും അറിയാമല്ലോ. ഇനി ഇവരെയൊക്കെ നിങ്ങൾ വിശദമായിട്ട് നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ എടുക്കാവുന്നതാണ്. അപ്പോൾ സിനിമ ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് ഒരു വലിയ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുന്നു. ഇന്നും നാളെയുമെല്ലാം ഹെവി ബുക്കിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അധികം സമയമെടുക്കുന്നില്ല, കാരണം അദ്ദേഹം ടർബോൻ്റെ ലൊക്കേഷനിൽ വരുന്നതാണ്. വെള്ളിയാഴ്ച നമുക്ക് പള്ളിയിൽ പോകുന്നതാണ്. അപ്പം അധികം സമയമെടുക്കുന്നില്ല. അബ്രഹാം ഓസ്ലറിന് മൈക്ക് കൈമാറുന്നു.
നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം, അത് എത്രത്തോളമാണെന്ന് പറയാൻ പറ്റില്ല, അതിനൊക്കെ മുകളിലാണ്. കാരണം ഇത്രയും ആ, കഴിഞ്ഞ കുറേ ആ, വർഷത്തെ ആ, സിനിമാ ജീവിതത്തിൽ വളരെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഒരു മലയാള സിനിമ ഞാൻ ചെയ്യുന്നത്. ആ, ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ പേര് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ വലിയൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത് മലയാളി പ്രേക്ഷകരിൽ നിന്ന്. തിരിച്ച് എൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ അതിനും വളരെ നല്ല ഇതാണ് കിട്ടിയത്. അങ്ങനെ ഈ സിനിമയുടെ പല ഘട്ടങ്ങളിലും ഓരോ പോസ്റ്ററുകൾ റിലീസ് ചെയ്യുമ്പോഴുമെല്ലാം ട്രെയിലർ റിലീസ് ചെയ്യുന്ന സമയത്ത് വരെ ഇതിന് കിട്ടിയ ഫീഡ്ബാക്ക്, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള മലയാളികൾ ഇത്രയേറെ എന്നെ വിളിച്ച് അവരുടെ സന്തോഷവും ഇതൊന്നും അറിയിച്ചിട്ടും ഷെയർ ചെയ്തിട്ടുള്ള മറ്റൊരു സിനിമകളും സമീപത്തിലേക്ക് ഉണ്ടായിട്ടില്ല. അതിനുശേഷം ആളുകൾക്ക് സംശയമായി, ഇതിനകത്ത് മറ്റൊരു മുഖം കൂടി ഉണ്ടോ, അദ്ദേഹം ഉണ്ടോ, ഇനി ഉണ്ടോ ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് പലരും ചോദിച്ചു തുടങ്ങി. അപ്പം ഞാനത് ഇന്നൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുകയായിരുന്നു. കാരണം എവിടെയാണത് വരുന്നത്, എന്താണെന്നുള്ളത് പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, അതെന്തായാലും അവിടെ വെടിക്കും തിയേറ്ററിനകത്ത്, പൊട്ടും ഒരു പൊട്ടല് അമിട്ട് പൊട്ടുന്ന പോലെ, അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് തന്നെ തിയേറ്ററിൽ സംഭവിക്കുകയും ചെയ്തു. മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സെൻറ്റേഴ്സിലും ഇന്നലെ രാത്രി തന്നെ എക്സ്ട്രാ ഷോസ് നൂറ്റമ്പതിൽ പരം സ്ക്രീൻ എക്സ്ട്രാ വരിക, അതിനേക്കാൾ കൂടുതൽ ഇന്ന് വരുന്നു. കേരളത്തിന് പുറത്തായാലും ഇപ്പോൾ ബാംഗ്ലൂർ, ചെന്നൈ എല്ലാ സ്റ്റേഷൻസും ഹൗസ്ഫുള്ളായി മാറുക. ഒരേപോലെ തന്നെ സാധാരണ സിനിമയ്ക്ക് രണ്ട് അഭിപ്രായം എപ്പോഴും പറയും, ഒപ്പീനിയൻ ഉണ്ട് പക്ഷെ കളക്ഷൻ ഇല്ല, അല്ലെങ്കിൽ കളക്ഷൻ ഉണ്ട് ഒപ്പീനിയൻ ഉണ്ട് കയറുന്നില്ല, ഇങ്ങനെ പല തരത്തിലുള്ള പറയും. ഇതെല്ലാം കൊണ്ടും ഒപ്പീനിയനും കളക്ഷനും എല്ലാം കൊണ്ടും ഒരേപോലെ ഒരു സിനിമ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല, എനിക്ക് വേണ്ടി മാത്രം വന്ന് ഈ കഥാപാത്രം ചെയ്ത് തന്ന മമ്മൂക്ക, thank you, thank you. പിന്നെ ഇതിനകത്ത് അഭിനയിച്ച ബാക്കി എല്ലാ ആർട്ടിസ്റ്റും എല്ലാവരും ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ നന്ദി പറയേണ്ടത് തേനി ഈശ്വർ സാറിനോടാണ്. ഇത്ര മനോഹരമായിട്ട് ഓരോ ഫ്രെയിമും ഞങ്ങളെയൊക്കെ ഇത്ര സുന്ദരമായി കാണിച്ചു തന്നതിന്, കഥയിൽ തന്നെ പ്രസൻറ്റും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇവരുടെ ഫ്ലാഷ് ബാക്ക് വരുമ്പോൾ മറ്റൊരു തരത്തിലും എല്ലാം ചെയ്ത് ഈ സിനിമ ഇത്ര മനോഹരമാക്കി തന്ന അയ്യാ உங்களுக்கு ரொம்ப ரொம்ப വണക്കത്തെ தெரிவித்துக் കൊள்கிறேன். പിന്നെ ഇതിൻ്റെ റൈറ്റർ കൃഷ്ണ സാർ, പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ടത് നമ്മുടെ മുകുന്ദൻ മ്യൂസിക് ഡയറക്ടർ തകർത്തിരിക്കുകയാണ് ഇതിനകത്ത്. ബാക്കി എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് എൻ്റെ മലയാളി പ്രേക്ഷകരോടാണ് നന്ദി പറയേണ്ടത്. ഇങ്ങനെ ഈ സിനിമ ഇത്രത്തോളം അവരങ്ങോട്ട് സ്വീകരിച്ചതിനുള്ള ഒരു നന്ദി കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ press meet. Thank you, thank you so much.
അടുത്തത് ബാറ്റൺ കൈമാറുന്നു നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക സംസാരിക്കും.
ഞാനെന്ത് പറയാൻ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സിനിമ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ വലിയ സന്തോഷം. ഞാൻ സിനിമയിലും അതിഥിയാണ്, ഇവിടെയും ഒരു അതിഥിയാണ്. ഇത് സിനിമ വിജയമാകുന്നതിൻ്റെ അതിലൊരു ഭാഗമാകുക എന്ന് പറഞ്ഞ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം. എനിക്കും അതെ. ജയറാമിനുള്ള സ്നേഹത്തിനപ്പുറം ഈ കഥാപാത്രത്തിനുള്ള സ്നേഹം കൂടെയാണ് എന്നെ ഈ സിനിമയിലേക്ക് ആകർഷിച്ചത്. പിന്നെ കഥാപാത്രം സിനിമയിൽ കുറച്ച് സമയമുള്ളെങ്കിലും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതാരെന്നുള്ള ഒരു പ്രതീക്ഷ പ്രേക്ഷകന് സിനിമ കാണുന്നത് മുതൽ ഉണ്ടാവും. ഇതിനതിൻ്റെ സസ്പെൻസ് ഒരു പരിധിവരെയൊക്കെ സൂക്ഷിച്ചു കുറേ കാലം. ജയറാമിൻ്റെ കയ്യിൽ നിന്ന് തന്നെ പോയി ഒരു പ്രാവശ്യം. പക്ഷേ പ്രേക്ഷകർക്ക് ഒരു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു എൺപത് ശതമാനം പേർക്കും ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എന്ത് കഥാപാത്രമാണെന്നതിനെ പറ്റി മാത്രമേ വലിയ ഒരു ഉറപ്പില്ലാത്തതുള്ളൂ. ഏതായാലും അതിൻ്റെ ഒരു ഉദ്ദേശിച്ച എല്ലാ ഫലങ്ങളും സിനിമയ്ക്കുണ്ടായി എന്നുള്ള അറിയുന്നത് വളരെ സന്തോഷം. സാധാരണ നമ്മൾ സിനിമയ്ക്ക് മുമ്പാണ് ഇങ്ങനെയുള്ള വീരവാദങ്ങൾ മുഴക്കുന്നത്. ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഈ ഇതിൻ്റെ സത്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയാവുമെന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് പറയുന്നില്ല. ഈ പുറകിലിരിക്കുന്ന കുട്ടികളാണ് ഈ സിനിമയുടെ ഒരു വലിയ ഭാഗം. അവർക്കൊക്കെ വലിയ അത്ഭുതമാണിത്. ആദ്യത്തെ അനുഭവമാവുന്ന പലരുമുണ്ട്. സിനിമയെന്ന സ്വപ്നം കണ്ട് അത് യാഥാർത്ഥ്യമാക്കിയതിൻ്റെ സന്തോഷം അവരുടെ മുഖത്തുണ്ട്. നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഭാവി സിനിമ അവരുടെ കയ്യിലാണ്. അവർക്ക് നിങ്ങൾ വേണ്ട പ്രോത്സാഹനം കൊടുക്കണം, ഞങ്ങളെയൊക്കെ വളർത്തിയതുപോലെ. ഏതായാലും ഈ സിനിമയിലെ കഥാപാത്രത്തെ അനശ്വരമാക്കിയ അനശ്വര രാജൻ.
എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഇന്നലെ പടം റിലീസായി. ഇപ്പം നല്ല റെസ്പോൺസാണ് എല്ലായിടത്തു നിന്നും കിട്ടുന്നത്. ആ, എനിക്ക് ഈ സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട, എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ് ഓസ്ലർ. ഒരു ആ, നല്ല ക്രൂ, നല്ല സിനിമ, അങ്ങനെയാണ് എനിക്ക് നല്ല ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതിന് മിഥുൻ ചേട്ടൻ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഒരു നല്ല ടീച്ചറായി, നല്ല മെൻറ്ററായി, but at the same time ഒരു നല്ല ഫ്രണ്ടിനെ പോലെ കൂടെ നിന്ന് എല്ലാം പറഞ്ഞു തന്ന മിഥുൻ ചേട്ടൻ. ജയറാമേട്ടൻ്റെ കൂടെ എനിക്ക് കോമ്പിനേഷൻ സീൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. ബട്ട് നമ്മൾ വേറെ സെറ്റിൽ നമ്മൾ കാണുന്ന സമയത്ത് ഓസ്ലറിനെ പറ്റി കുറേ സംസാരിക്കുമായിരുന്നു. ആൻഡ് മമ്മൂക്ക മമ്മൂക്ക മമ്മൂക്കയുടെ കൂടെ സെയിം കോമ്പിനേഷനോ സെറ്റിലോ എവിടെയും കാണാൻ പറ്റിയിട്ടില്ല. ബട്ട് മമ്മൂക്ക ഭാഗമായ സിനിമയിൽ ഒരു ഒരു റോള് ചെയ്യാൻ പറ്റുക, അത് പ്രേക്ഷകർ ഏറ്റെടുക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ സിനിമയുടെ ഒരു ചെറിയ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ തേനി സാർ, തേനി സാറെന്ന് എനിക്കിപ്പം ഓരോ ഫ്രെയിമും കാണുന്ന സമയത്ത് അത്രയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എന്നെയും എല്ലാവരെയും പോർട്രേ ചെയ്ത തേനി സാർ.
ഒരു ഡി ഒ പി എന്നതിനപ്പുറം എനിക്കൊരു ഷോട്ടിൻ്റെ സമയത്ത് ഇപ്പടി பண்ணാൽ നല്ലായിരിക്കും എന്ന് പറഞ്ഞ് എനിക്ക് ഓരോന്നും പറഞ്ഞിരുന്നത് ശ്രീനി സാർ. പിന്നെ പടത്തിൻ്റെ റേഞ്ച് തന്നെ മാറ്റിയ എല്ലാ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക്കിൻ്റെ റേഞ്ച് തന്നെ മാറ്റിയ മിഥുൻ ചേട്ടൻ. പിന്നെ എല്ലാവരും എൻ്റെ കൂടെ എൻ്റെ വർക്ക്, ഇവരെയാണ് ഞാൻ സെറ്റിൽ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടേക്കുന്ന ഇവരെല്ലാവരുമാണ് എൻ്റെ കൂടെ നിന്ന് എനിക്ക് എൽ- എനിക്ക് സപ്പോർട്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് തന്ന് എൻ്റെ കൂടെ നിന്ന ഇവരെല്ലാവരും. അപ്പം ആ, എല്ലാവരോടും എനിക്കൊരു നല്ല വലിയൊരു thank you പറയാനുണ്ട്. ആ, അപ്പം സിനിമ ഏറ്റെടുത്തവർ എടുത്ത് നിങ്ങൾ മീഡിയ എല്ലാവരോടും ഒരുപാട് സന്തോഷം വന്നതിനും. അപ്പം സിനിമ എന്തായാലും തിയേറ്ററിൽ പോയിരുന്ന് കാണാം. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ നിങ്ങൾക്ക് ഓസ്ലറിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. Thank you, thank you so much.
തമിഴിലെ
எல்லாருக்கும் வணக்கம். ஓஸ்லர் படம் வந்து வெற்றி அடை செஞ்சவங்க எல்லாருக்கும் நன்றி. ஆஹ் மலையாள சினிமாவில் நான் வர்றதுக்கு மம்முட்டி சார் தான் வந்து என்னை வந்து இங்கே கூட்டிகிட்டு வந்தாங்க. அவருக்கு என்னுடைய நன்றி சார். சார் கூட வந்து நான் பேரன்பு, தமிழில் பேசுகிறேன் நான். சார் கூட வந்து பேரன்பு படம் ஒர்க் பண்ணேன். அது ஒரு பெரிய கிஃப்டான ஒரு டைம் எனக்கு. ராம் கூட சார் கூட ஒர்க் பண்ண கொடுத்தாங்க. அதில் சார் கூட ஒர்க் பண்ணும்போது எனக்கு அவ்வளோ பிரமிப்பாக இருக்கும், மம்முட்டி சார் கூட ஒர்க் பண்ணுற அந்த நிமிடங்கள் எல்லாமே. ஆம், அது அப்படியே தொடர்ந்து சார் எனக்கு நிறைய வாய்ப்புகள் கொடுத்தாங்க. அப்போது இந்த ஃபிலிமில் ஜெயராம் சார் கூட சேர்ந்து ஒர்க் பண்ணுற ஒரு பெரிய பாக்கியம் கிடைச்சது. Midhun manual அவர் ரொம்ப பிரமாதமான ஒரு டைரக்டர். டோட்டலாக இங்கே எல்லாருமே அவ்வளோ பிரமாதமாக இருக்குது. பேசுகிறதுக்கு எனக்கு வார்த்தைகள் தெரியல. ரொம்ப ரொம்ப சந்தோஷமாக இருக்குது. அண்டு ரொம்ப அசிஸ்டன்ட் டைரக்டர்ஸ் எல்லாத்தையுமே சொல்லணும். அவங்க எல்லாமே ரொம்ப டெடிக்கேட்டடாக ஒர்க் பண்ணுவாங்க ஷூட்டிங் ஸ்பாட்டில். ஒவ்வொரு நாளும் ரொம்ப சந்தோஷமாக போகும். ஆஹ் இந்த மேடை இவ்வளோ ஆஹ் உங்களை எல்லாம் பார்க்குறது ரொம்ப சந்தோஷம். Thank you. And music score வந்து ஆஹ் ரொம்ப பிரமாதம், எல்லாருமே ரொம்ப நல்லா பண்ணியிருந்தாங்க. Thank you so much. தொடர்ந்து நான் வந்து மலையாள சினிமா இந்த மாதிரி நிறைய பண்ணிகிட்டே இருக்கணும்னு ஆசைப்பட்றேன். Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഓസ്ലർ ഇത്രയും വലിയൊരു പോസിറ്റീവ് റെസ്പോൺസോട് റിലീസായതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും പറഞ്ഞ അതേ ഒരു ത്രിൽ ആൻഡ് എക്സൈറ്റ്മെന്റിൽ തന്നെയാണ് ഞാനും ഇപ്പോഴുള്ളത്. ആഹ് എനിക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കമ്പോസർ എന്ന നിലയിൽ എപ്പോഴും സിനിമയുടെ ഒരു അവസാന ഘട്ടത്തിലാണ് എൻ്റെ വർക്ക് വരുന്നത്. അപ്പം അതിനു മുന്നേ ഉള്ള എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ ടെക്നീഷ്യൻസും അവരുടെ വർക്ക് അത്രയും നന്നായി ചെയ്യുമ്പോഴാണ് എൻ്റെ വർക്കിനും അത് വലിയൊരു സപ്പോർട്ടാവുന്നത്. അപ്പം റൈറ്റർ ഡോക്ടർ രൺധീർ തൊട്ട് ഓഫ് കോഴ്സ് നമ്മുടെ ടീമിൻ്റെ ക്യാപ്റ്റൻ മിഥുൻ മാനുവൽ, ആഹ് അദ്ദേഹം എനിക്ക് തന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിയർ വിഷൻ ഉണ്ടായിരുന്നു. അത് എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതെനിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ എന്നെ വളരെയധികം അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തേനി സർ, ഷമീർ, എഡിറ്റർ ഷമീർ, ഇവരുടെയൊക്കെ ടെക്നിക്കൽ ബ്രില്യൻസ്. പിന്നെ ഓഫ് കോഴ്സ് ജയറാം ഏട്ടനും മമ്മൂക്കയും സ്ക്രീനിലുണ്ടാകുമ്പം അത് സ്കോർ ചെയ്യാനുള്ളൊരു ഒരു ഒരു എക്സൈറ്റ്മെന്റ് തന്നെ വേറെയാണ്. അപ്പം ആ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ഇവർ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് തന്നെ ഞാൻ പറയണം. അവരൊക്കെ എന്നെ പരിചയപ്പെടുന്നത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്, ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. എന്നാലും എൻ്റെ വർക്കിനെ വളരെയധികം അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മ്യൂസിക്കിലൂടെ സിനിമയുടെ ആസ്വാദനം കുറച്ചുകൂടെ നന്നായി എന്ന് അഭിപ്രായം കേൾക്കുന്നതിൽ വളരെയധികം സന്തോഷം. ആഹ് എല്ലാവരും കാണുക, സിനിമയെ സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു വ്യക്തിക്കും ഉള്ള ഒരാഗ്രഹമാണ് മമ്മൂക്കയോടൊപ്പം അഭിനയിക്കുക എന്നുള്ളത്. എൻ്റെ വളരെ കാലത്തെ ഒരാഗ്രഹമാണ് ഈ സിനിമയിലൂടെ ആ ഒരു സ്വപ്നം സാഫല്യമായത്. ആ, പക്ഷേ മമ്മൂക്കയോടൊപ്പം അഭിനയിച്ചതിന് ശേഷം അത് ആ- എല്ലാവരോടും ഇങ്ങനെ പറയണമല്ലോ, അതിങ്ങനെ പറയാൻ പറ്റാണ്ട് കുറേ നാളായിട്ട് ഇങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ട് നടക്കുകയായിരുന്നു. അതെന്തായാലും ഇന്നലത്തോടു കൂടി അത് മാറിക്കിട്ടി. ആ, പിന്നെ ബാക്കി കിട്ടിയതെല്ലാം ബോണസാണ്. കാരണം ആ, മിഥുൻ ചേട്ടൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുക, ജയറാമേട്ടനോടൊപ്പം അഭിനയിക്കുന്നത്, പിന്നെ ഒരു ഹിറ്റ് പടത്തിൻ്റെ ഭാഗമാവുക, അത് സാധിച്ചു. എല്ലാവരും ആ, ഒരേപോലെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
നമസ്കാരം. ഒരു പുതുമുഖ എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് ആർക്കും കിട്ടാത്ത ഒരു ഏറ്റവും വലിയൊരു അവസരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. മലയാള സിനിമ അല്ലെങ്കിൽ സിനിമ കണ്ടു തുടങ്ങിയ മുതൽ തന്നെ എൻ്റെ മനസ്സിൽ ചേക്കേറിയിട്ടുള്ള നടന്മാരെന്ന് പറയാൻ പറ്റില്ല, അവരതുക്കപ്പുറമായിട്ടുള്ള ആൾക്കാരാണ് മമ്മൂക്കയും ജയറാമേട്ടനുമൊക്കെ. അവരുടെയൊക്കെ സിനിമകൾ ഒരുപാട് നാൾ കണ്ട് ഒരുപാട് സന്തോഷിച്ച് ഒരുപാട് കരഞ്ഞിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ. അവരെ പോലുള്ള മഹാരഥന്മാർക്ക് വേണ്ടിയിട്ട് ഒരു കഥ എഴുതുക അല്ലെങ്കിൽ ഒരു തിരക്കഥ എഴുതുക എന്നുള്ളത് ഏതൊരു തിരക്കഥാകൃത്തിനും ഒരു സ്വപ്നം തന്നെയായിരിക്കും. ആ സ്വപ്നം ഇപ്പോൾ ഇവിടെ സഫലമായതിൻ്റെയും ആ സിനിമ ഒരു ജനങ്ങൾ ഏറ്റെടുത്തതിൻ്റെയും ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എല്ലാത്തിനും നന്ദി മിഥുൻ മാനുവൽ തോമസ് എന്ന ഈ കപ്പിത്താനെ ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു കൊടുക്കുന്നു.
ഡോക്ടർ സംസാരിക്കാൻ ഷൈ ആണെന്ന് തോന്നുന്നു. വയനാട്ടിലെ ഏറ്റവും പ്രഗത്ഭനായ ഓർത്തോ സർജനാണ്. അപ്പോൾ അത് ഒരു മാർക്കറ്റിംഗ് ആയിട്ട് വേണമെങ്കിൽ ഇതിന് ശേഷമുള്ള ചോദ്യങ്ങളിൽ പറയാവുന്നതാണ്. ഇനി ആ, ആ, മമ്മൂക്ക അദ്ദേഹം ആ, ഒന്ന് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് മറുപടി പറയും. അദ്ദേഹം തിരക്കുണ്ട് പോകാനായിട്ട്. അല്ലെ? ആ ഓക്കെ. അപ്പോൾ ഓക്കെ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ മമ്മൂക്ക പറഞ്ഞ പോലെ പുതിയ കലാകാരന്മാരെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും ആര്യ ഒഴികെ എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് സംസാരിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ് എന്നാണ്. ഓസ്ലർ എന്ന ഈ സിനിമയിൽ കൃഷ്ണദാസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇത്രയും വലിയ ഇവരുടെ കൂടെ ഇരിക്കാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു വലിയ ഭാഗ്യമാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല. So thank you so much. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആഡം സാബിക്. ആം, എന്താ പറയുക, എനിക്കിപ്പോൾ ഇന്നലെ മുതൽ ഞാൻ എക്സൈറ്റ്മെൻറ്റിൻ്റെ പീക്കിലാണ്. അതായത് ലൈക്ക് ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രത്തോളം റെസ്പോൺസ് വരികയും, എൻ്റെ ആദ്യത്തെ സിനിമയാണിത്. ആ സിനിമ തന്നെ ഉം, ഇതിൻ്റെ ഏറ്റവും ഞാൻ നന്ദി പറയേണ്ടത് മിഥുൻ മാനുവൽ തോമസ് എൻ്റെ ചേട്ടനോടാണ് എന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതിന്. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്, ഞാൻ ചെറുപ്പം മുതലേ ഞാൻ സ്നേഹിക്കുകയും ആരാധിക്കുകയും പെർഫോമൻസുകളുടെ കണ്ണ് നിറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത എൻ്റെ മമ്മൂക്കയുടെ കുട്ടിക്കാലം അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് ജയറാമേട്ടനോടൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞു. അവർ ജയറാമേട്ടൻ്റെ സിനിമയിലൊരു വേഷം ചെയ്യാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സിനിമ ആഗ്രഹിച്ചെടുക്കുന്ന ഏതൊരു ചെറുപ്പക്കാരനും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എന്താ പറയുക, എനിക്ക് ഒരുപാട് വാക്കുകൾ കിട്ടുന്നില്ല. നമിത് ചേട്ടാ നന്ദി, ജയറാമേട്ടാ നന്ദി, മമ്മൂക്ക ലവ് you, നന്ദി, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്യുന്നത്. സോ അതിൻ്റെ ചെറിയൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. ആഹ് എൻ്റെ പേര് ഷെജി. ആഹ് എബ്രഹാം മോസ്ലി ഒരു ചെറിയ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. ആഹ് മിഥുൻ ചേട്ടാ, thank you so much. ജനിച്ചതിന് ശേഷം ഓർമ്മ വെച്ച സമയത്ത് ആ നമ്മൾ കാണുന്നതാണ് മമ്മൂക്കയുടെയും ജയറാമേട്ടൻ്റെ സിനിമയെല്ലാം. അപ്പോൾ അവരോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളത് വലിയൊരു ലക്കാണ്, വലിയൊരു ബ്ലെസ്സാണ്. So thank you, thank you so much.
നമസ്കാരം, ഞാൻ ഏഹ്, ശിവ ഹരിഹരൻ. ഏഹ്, ഇതുപോലെ തന്നെ ഓസ്ലറിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഏഹ്, എനിക്ക് ക്രിസ്റ്റഫറിൽ ഈ പറഞ്ഞ പോലെ ചെറിയൊരു വേഷം അഭിനയിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് എന്നുള്ളത് മമ്മൂക്കയെ ഒന്ന് കാണാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ അന്ന് പറ്റിയില്ല. പക്ഷേ ഓസ്ലറിന് വന്നപ്പോൾ അത് പറ്റി. Mammukka, thank you so much. ജയറാമേട്ടൻ്റെ കൂടെ, ഏഹ്, അതായത് ജയറാമേട്ടൻ്റെ ഒരു സിനിമയുടെ ഭാഗമാവുക, ഏഹ്, അത് തന്നെ വളരെയധികം സന്തോഷം. പിന്നെ മിഥുൻ ചേട്ടാ, നന്ദി പറയാൻ വാക്കുകളില്ല, അത്രയധികം സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയുണ്ട് ഉള്ളിൽ. ഈ മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ എന്താണ് പറയേണ്ടത് അറിയില്ല. വളരെ വളരെ വളരെയധികം സന്തോഷം. തിയേറ്ററിൽ തന്നെ എല്ലാവരും സിനിമ കാണുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശിവരാജ്. ആം, ആ, ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്, വാക്കുകളൊന്നും കിട്ടുന്നില്ല. ആ, മിഥുൻ ചേട്ടാ നന്ദി. ആ, മിഥുൻ ചേട്ടൻ്റെ ടീമിന് നന്ദി. ആ, ഇതിൻ്റെ റൈറ്റർ രണ്ട് ഒരുപാട് നന്ദി. അപ്പോൾ ഒരു മമ്മൂക്കയോട് നന്ദി, ജയറാമേട്ടനോട് നന്ദി, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് നന്ദി, തേനീശ്വർ സാറിന് നന്ദി, പൂതേട്ടന് നന്ദി, എല്ലാവർക്കും നന്ദി. Thank you so much.
നമസ്കാരം, ഞാൻ ആര്യ സലീം. ആം, ഇമയോനും മിന്നൽ മുരളിക്കും ശേഷം എനിക്ക് ഇത്രയധികം സ്ക്രീൻ സ്പേസ് ഉള്ളൊരു മൂവി കിട്ടുന്നത് ഓസ്ലറാണ്. അതിന് ആദ്യം തന്നെ മിഥുനേട്ടന് നന്ദി. അതുപോലെ തന്നെ ആം, നമ്മൾ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന ആ, ജയറാമേട്ടൻ, അതുപോലെ മമ്മൂക്കയുടെ ഒപ്പം ഒരു സ്ക്രീൻ പങ്കിടാൻ പറ്റിയത് ലൈക്ക് ഭയങ്കര സന്തോഷം. ആ, എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. Thank you.